നമസ്കാരം. കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് ഈ വർഷം ജനുവരി മുതൽ ജൂൺ വരെ ബാധകമായ ക്ഷാമബത്ത നാല് ശതമാനം വർധനയോടെ അൻപത് ശതമാനത്തിലെത്തി. ദേശീയ ഉപഭോക്തൃ വില സൂചികയുടെ വാർഷിക ശരാശരി മുന്നൂറ്റി എൺപത്തിരണ്ട് പോയിന്റ് രണ്ട് അഞ്ചിൽ നിന്ന് മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് എട്ട് മൂന്ന് പോയിന്റായി ഉയർന്നതോടെയാണിത്. ഡി എ അൻപത് ശതമാനമായാൽ വീട്ടുവാടക അലവൻസ് കൂട്ടാൻ ഏഴാം കേന്ദ്ര ശമ്പള പരിഷ്കരണ റിപ്പോർട്ടിൽ വ്യവസ്ഥയുണ്ട്. ഡി എയിലെയും എച്ച് ആർ എയിലെയും വർധന അടുത്ത മാസം പ്രഖ്യാപിച്ചേക്കും. അൻപത്തഞ്ച് ലക്ഷത്തിലേറെ കേന്ദ്ര ജീവനക്കാർക്കും അറുപത് ലക്ഷത്തിലേറെ കേന്ദ്ര പെൻഷൻകാർക്കും ഇതിന്റെ പ്രയോജനം ലഭിക്കും. രാജ്യത്തെ നഗരങ്ങളെ ജനസംഖ്യാടിസ്ഥാനത്തിൽ എക്സ്, വൈ, സെഡ് എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങളായി തിരിച്ചാണ് എച്ച് ആർ എ നൽകുന്നത്. നിലവിൽ ഇരുപത്തിയേഴ്, പതിനെട്ട്, ഒൻപത് ശതമാനം വീതമുള്ള എച്ച് ആർ എ യഥാക്രമം മുപ്പത്, ഇരുപത്, പത്ത് ശതമാനമായി ഉയരും. അതേസമയം കേന്ദ്രത്തിലെ വർധനയ്ക്ക് ആനുപാതികമായി സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും ഡി എ മൂന്ന് ശതമാനം കൂടി ഇരുപത്തെട്ട് ശതമാനം ആകേണ്ടതാണ്. എന്നാൽ നിലവിൽ സംസ്ഥാനത്ത് ഏഴ് ശതമാനം ഡി എ മാത്രമാണ് ലഭിക്കുന്നത്. പുതിയ വർധനയോടെ ഡി എ കുടിശ്ശിക ഇരുപത്തിയൊന്ന് ശതമാനമായി ഉയരും. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപ് രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ മുതൽ പ്രാബല്യത്തോടെ പതിനൊന്നാം ശമ്പള പരിഷ്കരണം നടപ്പാക്കിയപ്പോൾ പ്രഖ്യാപിച്ചതല്ലാതെ പുതിയ സർക്കാർ വന്ന ശേഷം ഡി എ വർധന അനുവദിച്ചിട്ടേയില്ല. ഈ വർഷം ജൂലൈ ആകുന്നതോടെ നിലവിലെ ശമ്പള പരിഷ്കരണം അഞ്ചു വർഷം പൂർത്തിയാകുകയും ചെയ്യും. കഴിഞ്ഞ പരിഷ്കരണത്തിൽ വന്ന ശമ്പള വർധനയിൽ ഏറിയ പങ്കും അന്ന് കുടിശ്ശികയുണ്ടായിരുന്ന ഡി എ ഗഡുക്കൾ അടിസ്ഥാന ശമ്പളത്തിൽ ലയിപ്പിച്ചതിലൂടെയുള്ളത് ആയിരുന്നു. കുടിശ്ശികയുടെ ഒരു പങ്കെങ്കിലും സംസ്ഥാന ബജറ്റിൽ പ്രഖ്യാപിക്കും എന്ന പ്രതീക്ഷയിലാണ് ജീവനക്കാർ.